മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അണ്ണശ്ശേരി ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരിയുടെ ഉപയോഗം ഉന്മൂലനം ചെയ്യുന്നതിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പരിപാടി തിരൂർ അഡീഷണൽ എസ്ഐ പ്രതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം മൂലം വീട്ടിലും കുടുംബത്തിലും നാട്ടിലുമുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അതിന്റെ ഭവിഷ്യത്തുകളെക്കുറിച്ചും എക്സൈസ് വിമുക്തി കോർഡിനേറ്റർ മലപ്പുറം ജില്ലാ ഓഫീസർ പി ബിജു ക്ലാസ് എടുത്തു. ടി എൻ ഷാജി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ മഹല്ല് പ്രസിഡന്റ് സി എം ഷഹീദ് അധ്യക്ഷത വഹിച്ചു. മയക്കുമരുന്ന് ഉപയോഗത്തിന്റെയും അതിന്റെ വിൽപ്പനയും തടയുന്നതിനു വേണ്ടി അണ്ണശ്ശേരിയിൽ രൂപീകൃതമായ ജനകീയ കൂട്ടായ്മ ശക്തമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ടു പോകാൻ തീരുമാനിച്ചു. അണ്ണശ്ശേരി, പുല്ലൂണി പ്രദേശങ്ങളിൽ പരസ്യമായുള്ള മദ്യ മയക്കുമരുന്ന് വിൽപ്പനയെയും അതിനോടനുബന്ധിച്ച് വിൽപ്പനക്കാർ തമ്മിലുള്ള സംഘട്ടനവും പതിവായി വരുന്നു. പൊതുജനങ്ങളുടെ സ്വൈരജീവിതത്തെ തകർക്കുന്ന അവർക്കെതിരെ പോലീസിന്റെയും എക്സൈസിന്റെയും നാട്ടുകാരുടെയും പ്രവാസികളുടെയും കൂട്ടമായ പ്രവർത്തനങ്ങളിലൂടെ പ്രതിരോധം തീർക്കാൻ തീരുമാനിച്ചു. പുല്ലൂണി ക്ഷേത്രം committee secretary Balakrishnan, P K Kamaruddin, V V Viswan, N Gafoor master തുടങ്ങിയവർ സംസാരിച്ചു. T K Ansar, A Sahsad, T K Rasheed, Faisal, A Kunjutty, Shah Jahan, Anas, മറ്റു ക്ലബ് അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, മംഗലം.